Kerala Hotel and Restaurants Association Kothamangalam യൂണിറ്റിന്റെ വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പരീക്ഷകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഏർപ്പെടുത്തി. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങുകൾ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങളെനിക്ക് എംഎൽഎ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട് 9 വർഷക്കാലം പൂർത്തിയാവുകയാണ്. 9 വർഷക്കാലവും ഈ KHRAയുടെ ഏത് ചെറുതും വലുതുമായ പരിപാടികളിലും ഇതിന്റെ ഭാരവാഹികൾ എന്നെ ക്ഷണിക്കാറുണ്ട്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുക്കാറുണ്ട്. ഞാൻ KHRA നോക്കി കണ്ടിട്ടുള്ളത് ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ളതിനപ്പുറത്ത് ഒരു തികഞ്ഞ ലക്ഷണമൊത്ത ജീവകാരുണ്യ പ്രസ്ഥാനം എന്നുള്ള നിലയിലേക്ക് ഇന്ന് KHRA മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ നേരത്തെ കണക്കുകൾ സൂചിപ്പിച്ചു. ഏതാണ്ട് 2.5 കോടി രൂപയാണ് ഒരു സഹായ പദ്ധതി എന്നുള്ള നിലയിൽ KHRAയിൽ അംഗങ്ങളായിട്ടുള്ള അതിന്റെ മെമ്പർമാർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾക്കൊരു സഹായം എന്നുള്ള നിലയിലാണ്. വളരെ ശ്രദ്ധേയമായൊരു പദ്ധതിയാണ്. ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലെ അത്രയേറെ അംഗങ്ങൾ ഈ സംഘടനയ്ക്ക് ഉണ്ടാവില്ല. ഏകോപന സമിതി പോലെ ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള സംഘടനയൊന്നുമല്ല. പക്ഷേ ഉള്ള ആളുകൾ വളരെ സജീവമായി സംഘടനയ്ക്കകത്ത് പ്രവർത്തിക്കുകയും വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഓരോരോ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നതിന്റെ ഫലം തന്നെയാണ് ഇവിടെ ഇന്നിപ്പോൾ നമുക്കറിയാം. ഇവിടെ സുരക്ഷാ പദ്ധതി നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വിശദീകരിച്ചു. സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങളെ മരണശേഷം സഹായിക്കാനുള്ള ഒരു വിശാല ആശയത്തോടു കൂടിയിട്ടാണ് ആ പദ്ധതിക്ക് രൂപം കൊടുത്തത്.
KHRA സുരക്ഷാ പദ്ധതി അംഗമായിരിക്കെ മരണമടഞ്ഞ കുര്യാക്കോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ചടങ്ങിൽ വെച്ച് കൈമാറി. ഇതുകൂടാതെ 350 പേർക്ക് കമ്പിളി പുതപ്പുകളും കോതമംഗലം താലൂക്ക് ആശുപത്രി പാലിയേറ്റീവ് വിഭാഗത്തിലേക്ക് മരുന്നുകൾ, കനിവ് പാലിയേറ്റീവ് സെന്ററിലേക്കുള്ള രോഗി സഹായ ഉപകരണങ്ങൾ, അർഹരായിട്ടുള്ളവർക്ക് സാമ്പത്തിക സഹായങ്ങൾ എന്നിവ വിതരണം ചെയ്തു. ഡിഗ്രി, +2, SSLC പരീക്ഷകളിൽ മികവ് പുലർത്തിയ കുട്ടികളെ അനുമോദിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോളിന് മികച്ച സേവന പുരസ്കാരം നൽകി ആദരിച്ചു. വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന കൊച്ചുമിടുക്കൻ ആദിത്യൻ സുരേന്ദ്രനെ അനുമോദിച്ചു. ചടങ്ങിൽ വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, പ്രതിപക്ഷ നേതാവ് A G George, FIT chairman R Anilkumar, BJP ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, KHRA ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, സെക്രട്ടറി കെ ടി റഹീം, മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ വി തോമസ്, കെ എ നൌഷാദ്, ജോസ് വർഗീസ്, കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, ഷിബു കുര്യാക്കോസ്, നിഷ ഡേവിസ്, വിദ്യാ പ്രസന്നൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ്, NRA president Babychan Nidhiyirikkal, ജില്ലാ ഭാരവാഹികളായ K Parthasarathy, C K Anil, Baiju P Davis, Abdul Kareem, unit president C J Benny തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA 60, കോതമംഗലം.